ഞാൻ ആദ്യം പിടിച്ചപ്പോൾ എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാമത് പിടിച്ചപ്പോഴും എനിക്ക് ഷോക്ക് ആയിരുന്നു, ഷോക്ക് ഏറ്റു. പക്ഷേ അവനെ രക്ഷിക്കാൻ രക്ഷിക്കാനായില്ല.
അവനെ രക്ഷിക്കാൻ വേണ്ടി വലി-
ഫസ്റ്റ് ഇങ്ങനെയായിരുന്നു, ആ അടിയിലായിരുന്നു.
ഉം, അതായത് ഇതിന്റെ അടിയിലായിരുന്നു അല്ലേ?
സെക്കൻഡ് ഇതാ ഇതേപോലെ അവർ കറക്റ്റാക്കി വെച്ചു.
കറക്റ്റ് ആക്കി വെച്ചു.
മുപ്പത് എം എ കറണ്ട് ഫാൾട്ട് ആകുമ്പോൾ തന്നെ E L C B trip ആവുകയും ഇവൻ മരണത്തിലേക്ക് പോവാതെ നമുക്ക് ഇവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യാമായിരുന്നു.
ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുഖാണ്. ഞാനിപ്പോൾ ഉള്ളത് koodaranji കരിങ്കുറ്റിയിൽ പ്രവർത്തിക്കുന്ന sent joseph hospital ഇന്റെ മുൻപിലാണ്. ഇന്ന് ഇന്നലെ രാത്രി ഏതാണ്ട് പത്തരയോടുകൂടി ഇവിടെ ഒരു യുവാവ് ഷോക്കേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ആ, വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. സംഭവം ഇന്നലെ, അതായത് വ്യാഴാഴ്ച രാത്രി പത്തരയോട് കൂടിയിട്ടാണ് ഈ സംഭവം, ഈ അപകടം നടക്കുന്നത്. അതായത് ഇന്നലെ ആ, ഈ ആ, മരിച്ച അബിന്റെ സുഹൃത്തിന്റെ ജ്യേഷ്ഠനെ കൊണ്ട് ഇവിടെ ആ, കാണിക്കാൻ വന്നപ്പോ പിന്നെ എന്താ പറയാ, അവര് ഏഹ് ഉള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ഇവര് സംസാരിച്ച സുഹൃത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഷോക്കേറ്റത്. ഷോക്കേറ്റ് പിടിച്ചു വലിക്കുന്നതിന്റെ ഇടയിൽ ഈ പിടിച്ചു വലിച്ച സുഹൃത്തിനും ഷോക്കേറ്റതായിട്ടാണ് പറയുന്നത്. ഇന്നലെ എന്താണ് ഉണ്ടായത്?
അതായത് ഞാനും ആ പിന്നെ മരിച്ച അബിയും കൂടെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കരിങ്കുറ്റിയിൽ സെന്റ് ജോസഫിനോടെ കൊണ്ടേ കാണിച്ചു ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങൾ മൂപ്പരെ അവരെ അകത്ത് കയറ്റി. അപ്പം ഞങ്ങൾ പുറത്ത്, ഞങ്ങൾ ഞാനും അബിയും കൂടെ, മരിച്ച അബിയും കൂടെ ഞങ്ങൾ പുറത്ത് നിൽക്കുക. അപ്പം ഞങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. പെട്ടെന്ന് ഷോക്ക് അടിച്ചു. ഞാൻ അവനെ പിടിച്ചു. അപ്പം എനിക്കിട്ട് അടിച്ചു. അപ്പം ഞങ്ങൾ അവരോട് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ പറയാ, ഇവിടെ കറണ്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലെന്ന് അവർ പറയുന്നത്. പക്ഷേ
ഷോക്ക് അടിച്ച് വലിച്ചപ്പോൾ നിങ്ങൾക്ക് ഷോക്കേറ്റു.
ആ ഷോക്ക് എനിക്കിട്ട് പറ്റു. എനിക്ക് ഞാൻ ആദ്യം പിടിച്ചപ്പോൾ എനിക്ക് ഷോക്ക് ഏറ്റു. രണ്ടാമത് പിടിച്ചപ്പോഴും എനിക്ക് ഷോക്ക് ആയിരുന്നു, ഷോക്ക് ഏറ്റു. പക്ഷേ അവനെ രക്ഷിക്കാൻ രക്ഷിക്കാനായില്ല.
അവനെ രക്ഷിക്കാൻ വേണ്ടി വലി- രക്ഷിക്കാൻ വേണ്ടി വലിച്ചപ്പോഴാണ്.
രക്ഷിക്കാൻ വേണ്ടി വലിച്ചപ്പോഴാണ് എനിക്ക് ഷോക്ക് ഏറ്റത്. എന്നാലും അവന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
പിന്നീട് അങ്ങനെ പിന്നീട് എന്താണ്, പിന്നെ നേരെ സെന്റ് ജോസഫ് കൊണ്ടുപോയോ?
പിന്നെ നേരെ അവിടുന്ന് ഞങ്ങൾ നേരെ മറ്റേ അവിടുത്തെ ഡോക്ടർ വന്നു.
അവിടെ ഡോക്ടർ അവിടുത്തെ ഡോക്ടർ വന്നോ?
പക്ഷെ എന്നാലും അവരെ ഒരു സ്ട്രെച്ചർ പോലും അവിടെ എത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്താ, ഞങ്ങള് പിടിച്ച്, ഞങ്ങൾ എന്താ പറയുക, അവന് അവന് പറ്റ ഡൗൺ ആയി പോയി. അപ്പൊ ഞങ്ങൾ പിടിച്ചവനെ, ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ചേർന്ന് അവനെ പിടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് പിന്നെ മുക്ക ലിസേന്ന് ഒരു ആംബുലൻസ് വന്ന് അവിടുന്ന് ഞങ്ങൾ അവനെ അവിടുന്ന് കയറ്റി നേരെ കെ എം സി എത്തിച്ചു. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഡോക്ടറിന് അവര് അവിടുന്ന് തന്നെ അവൻ മരിച്ചു പോയെന്ന് പറഞ്ഞു.
കെ എം സി ടിയിൽ വന്ന ഡോക്ടർ പറഞ്ഞേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന് ഷോക്ക് ഏറ്റത് ഒരു ലൈറ്റ് മെന്നാണെന്നാണ് ഇവരുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. പക്ഷെ ആ ലൈറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവർ പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള പരാതിയും ഇവർക്ക് ഇവരുടെ സുഹൃത്തുക്കൾക്കുണ്ട്. അപ്പൊ എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. നിലവിൽ ഇവരുടെ അധികൃതർ പറയുന്നത് അവർ വീണത് മാത്രമാണ് കണ്ടത്, ഞങ്ങൾ അപ്പൊ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷെ അതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇവരുടെ സുഹൃത്തുക്കൾ വീണ്ടും ഇവർക്കെതിരെ ആക്ഷനുമായിട്ട് നിലവിൽ എഫ് I R ഇട്ട് പോലീസ് പരി ആ, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവമ്പാടി പോലീസ്.
അപ്പൊ നിങ്ങൾ ഇന്നലെ ഈ പോയ സമയത്ത് പിന്നെ അവിടെ ഞങ്ങൾ ഈ അധികൃതരിൽ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അത് വീഴുന്നത് കണ്ടത് മാത്രമാണ്, ഷോക്കേറ്റതായിട്ട് അവർ സ്ഥിരീകരിക്കുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളത്, അവൻ ആദ്യം ഷോക്ക് ഏറ്റപ്പം അവൻ്റെ ചെരുപ്പ് കിടന്നത് ഒരു ലൈറ്റിൻ്റെ അടുത്തായിരുന്നു. അത് പിന്നെ ഞങ്ങൾ പോയി നോക്കിയപ്പം ആ ലൈറ്റ് റീ റെഡിയാക്കി വെച്ചേക്കുക. അതിനുള്ള തെളിവ് ഞങ്ങളുടെ അടുത്തുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. ഇതായിരുന്നു അതിന് മുമ്പുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇങ്ങനെയായിരുന്നു, ആ അടിയിലായിരുന്നു.
ഉം, അതായത് ഇതിന്റെ അടിയിലായിരുന്നു അല്ലേ?
സെക്കൻഡ് ഇതാ ഇതേപോലെ അവർ കറക്റ്റാക്കി വെച്ചു.
കറക്റ്റ് ആക്കി വെച്ചു. ഓക്കെ.
എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചേക്കുക. അവർ അവരുടെ തെറ്റുകൊണ്ട് അവർ പിന്നെ ഒന്നും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അവർ റെഡിയാക്കി വെച്ചേക്കുകയാണ് അത് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോ ഈ ഹോസ്പിറ്റലിലെ ഈ ഇലക്ട്രിക്കൽ വർക്കുകൾ, അതായത് നമ്മൾ ഷോക്ക് ഏറ്റ് കഴിഞ്ഞാൽ ഡ്രോപ്പ് ആവുന്ന സംവിധാനം ചെയ്തിട്ടില്ല എന്നുള്ളൊരു പരാതിയും ഇവരുടെ സുഹൃത്തുക്കൾക്കുണ്ട്. അവരോട് അവരെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഈ അബി മരിച്ചതിന് ശേഷം നിങ്ങൾ പോയപ്പോ ഒരു ആ ഡ്രോപ്പ് വീണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് ശരിയായ രീതിയിലായിരുന്നെങ്കിൽ മരണം സംഭവിക്കായിരുന്നു.
അതെ അതെ ഇന്നലെ ഞങ്ങൾ ആ സംഭവം ഉണ്ടായതിനു ശേഷം പുലർച്ചയോടെ ഞങ്ങൾ സൈറ്റിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു സംഭവ സ്ഥലത്ത്. അപ്പോൾ അവിടെ ഇ എൽ സി ബികളൊന്നും പ്രോപ്പർ അല്ലായിരുന്നു. ഇൻ കേസ് അവിടെ ഒരു തേർട്ടി എം എ പ്രൊട്ടക്ഷൻ ഉള്ള ആർ സി സി ബി വെക്കണം എന്നാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ റൂള്. അതൊന്നും ഇവർ പാലിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇൻ കേസ് അത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മുപ്പത് എം എ കറണ്ട് ഫാൾട്ട് ആകുമ്പോൾ തന്നെ E L C B trip ആവുകയും ഇവൻ ആ, മരണത്തിലേ പോവാതെ നമുക്ക് ഇവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ വഴിയുള്ള ഇൻസ്പെക്ഷനും അതിന്റെ ഫോളോ അപ്പും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. നിലവിൽ ഇവരുടെ അധികൃതർ പറയുന്നത് അവർ വീണത് മാത്രമാണ് കണ്ടത്, ഞങ്ങൾ അപ്പൊ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷെ അതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇവരുടെ സുഹൃത്തുക്കൾ വീണ്ടും ഇവർക്കെതിരെ ആക്ഷനുമായിട്ട് നിലവിൽ എഫ് I R ഇട്ട് പോലീസ് പരി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നൂറ് ശതമാനത്തിൽ എന്താണ് ഈ മരണകാരണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് ഇവരുടെ ഈ ഹോസ്പിറ്റലിലെ അധികൃതരുടെ സുരക്ഷാ വീഴ്ച തന്നെയാണ് മരണകാരണം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. Okay, thank you.